ആയിട്ട് പരിചയപ്പെടുത്തി പ്രജീഷ് കാവിൽ കോഴിക്കോട് ജില്ലയിൽ തന്നെ ബാലുശ്ശേരിക്കടുത്ത് ഈയാട് സ്വദേശിയാണ്. ഈ ഒരു business ഓപ്പർച്യൂണിറ്റി വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന മെഡിക്കൽ കമ്പനിയുടെ marketing ഡിപ്പാർട്ട്മെന്റിലെ സീനിയർ മാനേജറായിട്ട് കഴിഞ്ഞ 10 വർഷക്കാലം സേവനം അനുഷ്ഠിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ഗ്രേറ്റ് ലീഡറായിട്ടുള്ള ബെന്നിസർ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൈകളിലേക്ക് തരുന്നത്. My dear friends, അദ്ദേഹം പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. പ്രജീഷ് ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പ്രവർത്തിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ 2,10,000 വരെ കിട്ടും എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പുതിയതായിട്ട് വന്നിരിക്കുന്ന, ആദ്യമായിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കളത്തിന് വന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പ്ലാൻ എടുക്കുന്ന സമയത്ത് ആഴ്ചയിൽ 2,10,000 കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അത് 100% വിശ്വസിച്ചവർ എത്ര പേരുണ്ടാവും? എത്ര ശതമാനം ആളുകളുണ്ടാവും? വളരെ കുറഞ്ഞ ശതമാനം മാത്രം. കാരണം ആ ഒരു ഫിഗർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം മാറി നിന്നു. പിന്നീട് നിരന്തരമായിട്ടുള്ള ഫോളോ അപ്പിന്റെ ഭാഗമായിട്ട് ഒരുപാട് മീറ്റിങ്ങുകളും ട്രെയിനിങ്ങുകളും അറ്റൻഡ് ചെയ്തു. അതിനുശേഷം എങ്ങനെയാണ് ഈ ഒരു ഇൻഡസ്ട്രി വളരുന്നത് എന്നുള്ളതും ഇതിലൂടെ എങ്ങനെയാണ് വരുമാനം ഉണ്ടാക്കുന്നത് എന്നുള്ളതും ആഴ്ചയിൽ എങ്ങനെയാണ് 2,10,000 കിട്ടുന്നത് എന്നുള്ളതും പൂർണ്ണമായിട്ടും പഠിച്ച് മനസ്സിലാക്കാൻ സാധിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കാൻ തയ്യാറായത്. അതിനുശേഷം ഒരുപാട് ആളുകളോട് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് സംസാരിച്ചു. പല ആളുകളും എന്നെ അവോയ്ഡ് ചെയ്തു, റിജക്ട് ചെയ്ത് ഒഴിവാക്കി. ഒരുപാട് ആളുകൾ എന്നോടൊപ്പം ചേർന്ന് നിന്ന് ഈ ബിസിനസ്സിലേക്ക് വന്നു. ചേർന്ന് നിന്ന ആളുകളെ കൈപിടിച്ച് അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച സമയത്ത് കമ്പനിയുടെ ടീം കോർഡിനേറ്റർ മുതൽ നാഷണൽ ടീം കോർഡിനേറ്റർ വരെ ആക്കിയ സമയത്ത് കമ്പനി എനിക്ക് ചാർജ് തന്ന പട്ടമാണ് കോണ്ടിനെന്റൽ ടീം കോർഡിനേറ്റർ എന്നുള്ളത്. My dear friends, ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ടീമിൽ വന്നിരിക്കുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ അസാധാരണമായിട്ടുള്ള ലെവലിലേക്ക് വളർത്തിയെടുക്കാനും ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ സഹായിച്ചിട്ടുണ്ട്. ഈ ബിസിനസ്സിലേക്ക് വന്നതിന് ശേഷം എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ മാറുന്നത്, 2,10,000 എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫിഗർ കണ്ടിട്ടാണ് മാറുന്നത് എങ്കിൽ ഈ business ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്ത് 2 വർഷം തികയുന്നതിന് മുമ്പേ തന്നെ ആഴ്ചയിൽ 2,10,000 എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ കൈപിടിച്ച് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന വ്യക്തികളടക്കം ഇന്ന് ആഴ്ചയിൽ 2,10,000 വാങ്ങി എന്നുള്ളതാണ് എന്നെ അതിനേക്കാൾ അധികം സന്തോഷിപ്പിക്കുന്നത്. 2,10,000 എന്ന് പറയുന്ന സമയത്ത് പേടിയുള്ള ആളുകളാണ് കൈയടിക്കാതിരിക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം. ബാക്കി പേടി പോയിട്ടുള്ള ആളുകളായിരിക്കും മേ ബി കൈയടിക്കുന്നുണ്ടാവുക. ഓക്കെ, ഈ ഒരു business ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പേ ഇന്ത്യക്ക് പുറത്ത് കടക്കാതെ ഞാൻ ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് വന്ന് കമ്പനിയുടെ സെക്കൻഡ് ഇന്റർനാഷണൽ കൺവെൻഷൻ ദുബായിൽ വെച്ച് നടന്ന സമയത്ത് അവിടെ ഇന്ത്യയിൽ നിന്ന് ഏകദേശം 1500 ആളുകളെയും കൊണ്ട് ഒരുപാട് വിമാനങ്ങളെ ദുബായിയുടെ മണലാരണ്യത്തിലേക്ക് പറന്ന് അകന്നപ്പോ അതിലൊരു വ്യക്തിയായിട്ട് മാറാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ ടീമിലുള്ള വ്യക്തികൾക്കും ഒരുപാട് നേട്ടങ്ങൾ. ഇന്ന് സഞ്ചരിക്കുന്നത് ഒരു പ്രീമിയം ക്ലാസ് കാറിലാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ടീമിലുള്ള ഒരുപാട് വ്യക്തികൾ. ഈ ബിസിനസ്സിലേക്ക് വന്നതിന് ശേഷം പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ആ കാർ ആർക്ക് വേണമെങ്കിലും വാങ്ങാം, ഒരു ദുബായിലൊക്കെ ആർക്ക് വേണമെങ്കിലും പോകാം, ഞങ്ങളും പോയിട്ടുണ്ട്. ഇതൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് എൻ്റെ അടുത്ത ഓരോ ഓരോ നമുക്ക് കിട്ടുന്ന കുത്തുവാക്കുകളാണ് നമ്മളെ മറ്റെന്തെങ്കിലും ഒക്കെ അച്ചീവ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ച ഞാൻ ഈ ഒരു business ചെയ്ത് ഉണ്ടാക്കിയ പണം കൊണ്ട് ഒരു പ്ലോട്ട് വാങ്ങി, ഒരു ഭൂമി, 40 ലക്ഷം രൂപ. എന്നാൽ ഞാൻ പറയട്ടെ, ചിലപ്പോൾ നിങ്ങളിൽ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും ഭൂമിയൊക്കെ വാങ്ങാൻ ആർക്കും പറ്റും, ലോൺ എടുത്താൽ പറ്റില്ല എന്നുള്ളത്. എന്നാലേ അഹങ്കാരത്തോട് കൂടിയിട്ടല്ല, അഭിമാനത്തോട് കൂടിയിട്ട് പറയാനായിട്ട് സാധിക്കും, my life style ബിസിനസ്സിൽ വന്നു പ്രവർത്തിച്ചു നേടിയിട്ടുള്ള പണം കൊണ്ടല്ലാതെ ഒരു രൂപ പോലും ലോൺ ഇട്ടിട്ടില്ല.
ഡിയർ ഫ്രണ്ട്സ്, ഒരു പക്ഷേ ഇതിൽ പുതുതായിട്ടിരിക്കുന്ന ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും ഇത് പണം മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കാറ് വാങ്ങാൻ പറ്റുന്ന എന്തെങ്കിലും business ആണോ എന്നുള്ളത്. അല്ല, ഇത്രയധികം ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് നോക്കിയാലായിട്ട് മനസ്സിലാവും, ഇതില് ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ ക്രിസ്ത്യാനി എന്നോ വ്യത്യാസമില്ലാതെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇത്രയധികം സ്നേഹബന്ധത്തോട് കൂടിയിട്ട് ഒരുമിച്ച് ഒരുമിച്ച് നിന്നിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി ലോകത്തിലുണ്ടെങ്കിൽ ഞാൻ പറയും, my dear friends, അത് ഡയറക്ട് സെല്ലിംഗ് ആണ്. ഇന്ത്യയിലെ ഡയറക്ട് സെല്ലിംഗ് കമ്പനികളിൽ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന ഒരു കമ്പനി നിങ്ങൾ എടുത്ത് പഠിക്കുകയാണെങ്കിൽ അതിലൊരൊറ്റ പേര് മാത്രമേ നമുക്ക് കിട്ടൂ. ആ കമ്പനിയുടെ പേരാണ് MI lifestyle marketing global private limited. Dear friends, ജീവിതത്തിൽ വിജയിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാ ആളുകൾക്കും ആഗ്രഹമുള്ള കാര്യമായിരിക്കും. പല ആളുകളും വിജയിക്കാതെ പോകുന്നത് ആഗ്രഹമില്ലായിട്ടോ അതിനുവേണ്ടി പ്രവർത്തിക്കായിട്ടോ കഠിനാധ്വാനം ചെയ്യായിട്ടോ ഒന്നുമല്ല, മറിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്ന മേഖലയുടെ പ്രശ്നം കൊണ്ടാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ ഇൻഡസ്ട്രിയിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് കഠിനാധ്വാനം ചെയ്ത് വിജയിച്ചിട്ടുള്ള ലീഡർമാരെ നോക്കിയാൽ മാത്രം മതി. എന്നാൽ ഒരു ആയുഷ്കാലം മുഴുവൻ നമ്മൾ മറ്റെന്തെങ്കിലും ബിസിനസ്സോ അല്ലെ ജോലിയോ ചെയ്താൽ കിട്ടുന്ന സമ്പാദ്യത്തിന്റെ മൾട്ടിപ്പിൾ ഇരട്ടി ഈ ഒരു business 3-ഓ 4-ഓ 5-ഓ വർഷം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തെളിയിക്കുന്ന ഒരുപാട് ലീഡർമാരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഡിയർ ഫ്രണ്ട്സ്, ജീവിതത്തിൽ നമ്മൾ പല മേഖലയിലും പ്രവർത്തിക്കുന്നത് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടല്ലേ? പക്ഷേ അത് നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പല ആളുകൾക്കും അത് സാധിക്കുന്നില്ല. നേരത്തെ അയ്യൂബ് സാർ വരെ പറഞ്ഞു, പ്രവാസ ലോകത്ത് പോയിട്ട് ഒരുപാട് സമ്പാദിച്ച് വർഷങ്ങളോളം ചോര നീരാക്കിയിട്ട് ആ എന്തെങ്കിലും കിട്ടിയത് മൊത്തം സ്വരുക്കൂട്ടി വെച്ചിട്ട് ഇവിടെ business തുടങ്ങുമ്പോൾ അത് പൊട്ടിപ്പോകുന്നതും നേരാവണ്ണം നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തതുമായിട്ടുള്ള സാമ്പത്തിക നഷ്ടങ്ങളിൽ പെട്ടിട്ട് ഒരുപാട് കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്യുന്നില്ലേ? നമ്മളൊന്ന് ചോദിക്കട്ടെ, ഈ ഒരു business ഓപ്പർച്യൂണിറ്റി സീരിയസ് ആയിട്ട് ഈ ഒരു ഇൻഡസ്ട്രിയെ സ്നേഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരൊറ്റ ആള് പോലും ആത്മഹത്യ ചെയ്യില്ല my dear friends. നോക്കൂ, ഈ ഒരു ഇൻഡസ്ട്രിയെ ഒന്ന് സ്നേഹിക്കാനും എങ്ങനെയാണ് ഇവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പൂർണ്ണമായിട്ടും പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന, നമ്മളെ വിശ്വസിച്ച് നമ്മളെ കൈപിടിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ലീഡേഴ്സിനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവരുടെ കൈ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ മറ്റെങ്ങോട്ടും പോകണ്ട, അധികകാലം വേണ്ടി വരില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമാകുന്ന ഒരു ഇൻഡസ്ട്രിയിലാണ്, ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ് നമ്മൾ ഓരോ ആളുകളും വന്നുപെട്ടിരിക്കുന്നത്. അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അതിന്റെ വ്യാപ്തി എന്താണെന്നുള്ളത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഈ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരിക, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും അത് സാധിക്കട്ടെ എന്ന് ദൈവം നിങ്ങൾക്ക് നല്ലൊരു ആയുസ്സും ആരോഗ്യവും തരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Wish you a wonderful life. Jai Hind, Jai My Lifestyle.